ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ അതുപോലെ ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്, നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നമ്മളെ വയറും ഫുള്ളാവും, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതേ ഒരു ടേസ്റ്റുള്ള ഒരു സൂപ്പർ ഡിഷാണ് കേട്ടത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറ് എടുത്ത് വെക്കാം. മിക്സിയുടെ ജാർ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ മൈദപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ ആട്ടമാവ് വെച്ചിട്ടും ചെയ്യാം. സെയിം അളവിൽ തന്നെ ആട്ടമാവ് എടുത്താൽ മതി കേട്ടോ. 1.5 കപ്പ് ആട്ടമാവ് എടുത്താൽ മതി. പിന്നെ പെപ്പർ പൗഡർ, കുരുമുളകിൻ്റെ പൊടി 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളത് പാലാണ് ആവശ്യമുള്ളത്. പാല് ഞാനിപ്പോൾ 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് പാലുകൊണ്ട് ഇത് അടിച്ച് കിട്ടില്ല, എന്താ വെച്ചാൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടെ ചേർത്ത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് പാൽ തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ മിക്സ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാലും കട്ടകൾ അതിലുണ്ടാവും. അതുകൊണ്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. അടിയാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടാട്ടാ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ദോശയുടെ ഒക്കെ ഒരു മാവുണ്ടാവില്ലേ, ഒരു ആ കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ മൈദ ദോശയൊക്കെ ഉണ്ടാവില്ലേ, പാലട ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു ബാറ്ററാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. നമുക്ക് ഈ ബാറ്റർ നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1 കപ്പ് മയോണീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മയോണീസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും കുഴപ്പമില്ല. പിന്നെ സിറാച്ച സോസ് എന്ന് പറഞ്ഞിട്ടൊരു സോസ് വാങ്ങിക്കാൻ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അത് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി സോസിൻ്റെ ഒക്കെ അളവ്. ഇനിയിപ്പോൾ ഈ ഒരു സോസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തില്ലെന്നും വേണ്ടില്ല. നമ്മുടെ സാധാരണ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ടേസ്റ്റ് നിങ്ങൾക്ക് എത്ര സോസ് വേണമെന്നുള്ളത് നോക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനതിൻ്റെ അളവൊന്നും ഇതിൽ എഴുതണില്ല. ഈ സിറാച്ച സോസിന് ഒരു ഇത്തിരി എരുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ കെച്ചപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും പിന്നെ അതുപോലെ ചിക്കന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അതുപോലെ തക്കാളി ഉണ്ട്, സബോള ഉണ്ട്, പിന്നെ അതുപോലെ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ചതാണ്. തക്കാളി എടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടിട്ടാ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ സോസും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണിപ്പോൾ ഞാനതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോണത്. കുക്കിങ്ങും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ആ ബാറ്റർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഓരോ ദോശ പോലെ ചുട്ടെടുത്തിട്ട് വേണം അതിനുള്ളിൽ ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി മാവായിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചിറ്റിച്ചു കൊടുക്കാം. ഇനി നല്ല മോൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കത് തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാതും ഇതേപോലത്തെ ദോശകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുത്തിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. എല്ലാ ദോശകളും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാം. അപ്പോൾ ഒരു ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തതിന് ശേഷം അത് ഒന്ന് നടുമടക്കി കൊടുക്കാം. നടുമടക്കി കൊടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, കൂട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൊരിയിപ്പിച്ചെടുക്കണം. രണ്ട് ഭാഗം ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അത് നമുക്കതിലേക്ക് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലോ ബട്ടറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പ്ലെയിൻ ആയിട്ടുള്ള തന്നെയാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ ആകെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഒരു ബ്രൗൺ കളറ് ആവുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇട്ടത്. ഇപ്പോൾ നോമ്പിനൊക്കെ നോമ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ മൈദ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആട്ടമാവ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ അതുപോലത്തെ ഉള്ളിൽ വെക്കണ ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെജിറ്റബിൾ മാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മാത്രമൊക്കെ ആയിട്ട് വെക്കാട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തെന്നുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ എല്ലാതും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാതും ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് ചൂടാറിയിട്ട് കഴിക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ്, ടേസ്റ്റിനൊരു കുറവൊന്നുമില്ല കേട്ടോ.
സോഫ്റ്റ്നെസ്സും ഒക്കെ നന്നായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ ബാക്കിയുള്ളതും കൂടെ സെയിം ആയിട്ട് നമുക്ക് രണ്ട് ഭാഗവും മൊരിയിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ മയണീസൊക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ചിക്കനും മയണീസൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.